Hey guys, welcome to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് നമ്മളെ എറണാകുളത്തുള്ള കടവന്ത്രയിലാട്ടോ. ഇവിടെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതായിരുന്നു. പിന്നെ ഒന്ന് കൊച്ചി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഒരു 2 ഡേയ്സ് ആയിട്ടുള്ളൊരു കുഞ്ഞൊരു ട്രിപ്പാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളില്ല കടവന്ത്രയിലുള്ള ഒരു കൊച്ചിൻ പാലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വന്ദേ ഭാരതിലാട്ടോ വന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഒരു 12 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ എത്തി. ഇപ്പം ഞങ്ങൾ ഫ്രഷൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്, 2 മണിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ലുലു മോളും അതേപോലെ മെറൈൻ ഡ്രൈവ് ഒക്കെ ഒന്ന് കുറച്ച് ഒന്ന് കറങ്ങി നടക്കാമെന്ന്. അപ്പോൾ ഇന്നൊരു വലിയ കുറേ ഒന്നുമില്ല കേട്ടോ, ലുലു പോകണം, അതേപോലെ മെറൈൻ ഡ്രൈവ് പോകണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പം ഗൈസ്, ഇതാട്ടോ ഞങ്ങൾ കൊച്ചിയിൽ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ. അങ്ങനെ കൊച്ചിയിൽ നിന്ന് ഞങ്ങളൊരു ഊബർ എടുത്തിട്ടാണ് പോകുന്നത്. ഊബറാട്ടോ കുറച്ചുകൂടി നല്ലത്. ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലിന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു ലുലുവിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഊബറിൽ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ മോളിൻ്റെ ഉള്ളിലേക്ക് കയറി. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഞങ്ങൾ. അങ്ങനെ ഞാനും അബിയും കുറച്ച് നേരം ചുമ്മാ അതിലൂടെയൊക്കെ നടന്നു. ദീപാവലി അതിനെ കൊണ്ട് കുറച്ച് ഓഫേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയപ്പോഴാട്ടോ ഈ ഒരു സെക്ഷൻ കാണുന്നത്. ഇത് ദീപാവലീൻ്റെ ഭാഗമായിട്ടുള്ളൊരു കുഞ്ഞൊരു മാർക്കറ്റാണ്. ഇത് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു ചെറിയ സെക്ഷനാണ് തോന്നുന്നു, കാരണം അവിടെ എല്ലാം സെയിം പ്രൊഡക്ട്സ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം കറങ്ങിയിട്ട് നേരെ പോയത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാട്ടോ. അവിടെ പോയിട്ട് അവിടെയും കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പൂജാമുറിയിലേക്ക് ഒരു കൃഷ്ണനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ കൃഷ്ണനെ തേടി പോയതാണ്. പക്ഷെ ഞങ്ങൾ വിചാരിച്ച കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പ്രൈസായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ഫൺ ട്യൂറയിലേക്കാട്ടോ. ഞങ്ങൾ അവിടുത്തെ റൈഡ്സിലൊന്നും കയറിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ബാക്കിയുള്ളവർ കയറുന്നതൊക്കെ കണ്ടിട്ട്. ഒരുപാടുണ്ട്. ഈ ഫൺ ട്യൂറ വലുതാട്ടോ. നമ്മളെ കോഴിക്കോടൊന്നും ഇത്ര വലുതല്ല. കൊച്ചി പോയിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച ഒന്നാട്ടോ ഈ ബർഗർ കിങ്ങിലെ ബർഗർ. നമ്മളെ കാലിക്കറ്റ് ഇല്ല ബർഗർ കിങ്.
അതുകൊണ്ട് അവിടെ പോയപ്പോഴത്തേക്ക് അധികം വിശപ്പൊന്നുമില്ലായിരുന്നു. കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് ഞങ്ങളൊരു കുഞ്ഞി ബർഗർ മേടിച്ച് രണ്ടുപേരും കൂടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബർഗർ. ലുലു മാളിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊബർ എടുത്ത് അടുത്തത് പോകുന്നത് മെറൈൻ ഡ്രൈവിലേക്കാണ്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെറൈൻ ഡ്രൈവിൽ എത്തിട്ടോ. ഇപ്പോൾ ഒരു 5 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പം. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവിടെ. നമ്മളോട് ബോട്ട് റൈഡിനുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. പക്ഷേ ഞങ്ങൾക്ക് അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതിനൊന്നും പോയിട്ടില്ല.
ഗായ്സ്, അപ്പം ഞങ്ങളുള്ളത് ഇവിടെ മെറൈൻ ഡ്രൈവിലാട്ടോ. ലുലു മാളിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നത് ഇവിടെ മെറൈൻ ഡ്രൈവിലേക്കാണ്. ഇവിടെ നേരെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ ബോട്ട് റൈഡോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് ഇവിടെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. അതേപോലെ വലിയ ക്രൗഡഡ് ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു ഇപ്പം വീക്ക് ഡേയ്സ് ആയിട്ടായിരിക്കും വലിയ ക്രൗഡഡ് ഒന്നുമല്ല. അതുകൊണ്ട് നല്ല രസമുണ്ട് ഇവിടെ അങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് നിന്നിട്ട് വേണം ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കണം. ഇനി നേരെ റൂമിലേക്ക്. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ പനമ്പള്ളി നഗറിലുള്ള ലിറ്റിൽ സോയി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിലാട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം സൂഷിയും അതേപോലെ റാമൻ ബൗളും ട്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പം അബിയുടെ ഫ്രണ്ട് യാഷിക്കാട്ടോ ഇവിടേക്ക് സജസ്റ്റ് ചെയ്തത്. നമുക്ക് എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത്. അബി, സൂഷി ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണോ?
ട്രൈ ചെയ്യണം, കുറേ കാലമായി വിചാരിക്കുന്ന. ഞാൻ പൊളിക്കും.
ഞങ്ങൾ പ്രോൺസിൻ്റെയും അതേപോലെ സാൽമനും ഉള്ള ഒരു സൂഷി ആട്ടോ പറഞ്ഞത്.
റോസാണ്.
ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ചെറിയ പേടിയുണ്ടെങ്കിൽ കൂടി കഴിച്ച് തുടങ്ങിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു.
എങ്ങനെയുണ്ട്? സൂപ്പറാ?
ഉം?
എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഒന്ന് കഴിച്ചപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നത് ഇപ്പം എന്ത് ടേസ്റ്റാണെന്ന് ആലോചിച്ചിട്ട്. പിന്നെ സെക്കൻഡ് ടൈം കഴിച്ചപ്പോഴാട്ടോ നമുക്ക് ആ ഒരു ടേസ്റ്റും അതേപോലെ ആ ഫുഡിനോടൊരു ഇഷ്ടം തോന്നിയത്. നമുക്ക് രണ്ട് പേർക്കും ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് കഴിച്ചിട്ട് വലിയ ശീലമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അതും ട്രൈ ചെയ്യുന്നത്. എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു. പക്ഷെ അബിക്ക് പിന്നെ ഈസി ആയിരുന്നു, എനിക്കായിരുന്നു കേട്ടോ കുറച്ച് ഡിഫിക്കൽട്ട്. സെക്കൻഡ് ഞങ്ങൾ മേടിച്ച ഡംപ്ലിങ്സ് ആയിരുന്നു. ഇത് പ്രോൺസിൻ്റെ ഡംപ്ലിംഗ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ഡിഷ് ഓക്കെ ആയിരുന്നു. എനിക്കിതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് sushi തന്നെയാണ് കേട്ടോ. ഇത് ഡംപ്ലിങ്സ് മൊമോസിനെ പോലെ ഉണ്ടാവുമെന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ ഇത് മൊമോസിന് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇതിൻ്റെ ഫസ്റ്റിൽ ആ ലെയർ തന്നെ ഇത് ഭയങ്കര തിന്നാണ്. മൊമോസ് കുറച്ച് തിക്കായിരിക്കുമല്ലോ. അബിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡംപ്ലിങ്. ഇതിൽ ആ ഡിപ്പിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ചൂടായിരുന്നു കേട്ടോ. വാ ഫുള്ള് പൊള്ളി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബൈറ്റൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെ ഫ്ലേവർ എന്താണെന്നുള്ളൊരു പിടുത്തമില്ലായിരുന്നു.
പ്രോൺസ് അത്.
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഡിപ്പിലൊക്കെ കൂട്ടി കഴിക്കാൻ. നെക്സ്റ്റ് ഡിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് റാമൻ ബൗളാണ് കേട്ടോ. ഇത് പ്രസൻറ്റേഷനും അതേപോലെ അവർ സെർവ് ചെയ്യുന്നത് രണ്ട് ബൗളിലാക്കിയിട്ട് അവർ നമുക്ക് ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡ്രസ്സിങ് ഒക്കെ വരുന്ന സോസ് യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇത് കൂടുതൽ ഇഷ്ടപ്പെടും. ഡ്രസ്സിങ്ങിൽ ഡിഫറെൻറ്റ് സോസസ് വരുന്നുണ്ട്, അതേപോലെ സെസമി ഓയിൽ വരുന്നുണ്ട്, സോയാ സോസ് വരുന്നുണ്ട്, പിന്നെ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ.
ഈ ഒരു നൂഡിൽസ് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ, നമ്മളെ നോർമൽ നൂഡിൽസ് പോലെയല്ല. ഇപ്പം ഞങ്ങൾ മേടിച്ചത് ബീഫിൻ്റെ റാമൻ ബൗളാണ്. അതേപോലെ ചിക്കനും ഉണ്ട് കേട്ടോ, ഓപ്ഷൻസ് ഉണ്ട് വരുന്നത്.
ശരിയാ.
അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. ഇന്ന് വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ ലുലു മോളിൽ പോയി, പിന്നെ മറൈൻ ഡ്രൈവിൽ പോയി, അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാത്രിയിലത്തെ ഡിന്നറായിരുന്നു കേട്ടോ സൂപ്പർ. സൂഷിയും ബീഫ് റാമൻ ബൗളാണ് കഴിച്ചത്. പിന്നെ ഒരു ഡംപ്ലിങ്ങും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് sushi കഴിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഭയങ്കര വിയേർഡ് ടേസ്റ്റ് കാര്യമൊന്നുമില്ല, നമുക്ക് പറ്റും. പക്ഷെ നമ്മളെ നോർമൽ ഫുഡിനെ പോലെ ഭയങ്കര സ്പൈസി അങ്ങനെ ഒന്നുമില്ല, കുറച്ച് സ്വീറ്റും കുറച്ച് ഒരു പുളിയും ഉള്ളൊരു ഫുഡായിരുന്നു. എനിവേസ് അടിപൊളിയായിരുന്നു. അപ്പം sushi ഒന്നും ട്രൈ ചെയ്യാത്തവരുണ്ടാവില്ലേ, അവരിവിടെ വന്ന് കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിൽ വന്നിട്ട് ഈ ഒരു ലിറ്റിൽ സോയി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളൊരു ഫ്ലേവറിന് പറ്റിയൊരു sushi ആട്ടോ. കാരണം ഫ്രൈഡ് ആയിട്ടുള്ള പ്രോൺസ് ആണ്. പിന്നെ സാൽമൺ മാത്രമേ ഉള്ളൂ റോ ആയിട്ടുള്ളൂ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ളൊരു സൂഷിയാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, മൂവി ഉണ്ട്, ആ മൂവി ഇരുന്ന് കാണണം. പിന്നെ ജസ്റ്റ് നല്ല റിലാക്സ് ചെയ്തിട്ടൊന്ന് കിടന്നുറങ്ങണം. കാരണം ഫുൾ ട്രാവലിംഗ് ആയിരുന്നു. ഇന്ന് രാവിലെ കൊച്ചിയിലെത്തി, ഇന്നലെ തൃശ്ശൂരായിരുന്നു, തൃശ്ശൂർ ടു കാലിക്കറ്റ്, പിന്നെ ഇന്ന് Calicut to Kochi, full travelling ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇനി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പം ബാക്കിയൊക്കെ ഇനി നാളെ മോർണിംഗ് കാണാം.